അപ്പൊ നാമം ജപിക്കണ്ടേ? നാമം ജപിക്കല്ലേ? ഈ ലോകത്തിലെ നമ്മുടെ ഇന്ന് ഈ നമ്മളെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളതായ ഒന്നാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവദശകം. എത്ര ഭാഷകളിൽ ഇത് തർജിമ ചെയ്തിട്ടുണ്ടെന്നുള്ളതിന് യാതൊരു കൃത്യതയുമില്ല. അത്രത്തോളം ലോകം മുഴുവനും എമ്പാടുമുള്ളതായ മനുഷ്യരെ സ്വാധീനിച്ചതായ ഒന്നാണെന്ത്? ദൈവദശകം. നമ്മൾ ഈ പറയുന്ന ഭാഗവതത്തിന്റെയും ഉപനിഷത്തിന്റെയും വേദങ്ങളുടെയും എല്ലാം സാരം കാച്ചിക്കുറുക്കിയിരിക്കുന്നതായ പത്ത് ശ്ലോകങ്ങൾ, പത്ത് മന്ത്രങ്ങൾ. അപ്പം നമുക്കത് തന്നെ ചൊല്ലാം ഇല്ലേ? നിങ്ങൾക്കെല്ലാം അറിയത്തില്ലയോ? ചൊല്ലാം, എങ്കിൽ അതങ്ങോട്ട് ചൊല്ലാം. ഓം ദൈവമേ കാത്തുകൊൾകങ്ങോ കൈവിടാതെങ്ങോ ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവി വൻതോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായോജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല, ഓതും മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനേ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഇതൊന്നുകൂടെ പറയുക, എന്താ? ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഇതിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾക്കറിയല്ലേ? വളരെ ലളിതമല്ലയോ? അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആ ഭഗവാൻ അന്നവസ്ത്രാദിയൊക്കെ മുട്ടാതെ കണ്ട് തന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നില്ലേ അമ്മേ? നന്ദികേട് പറയരുത്. നമ്മുടെയൊക്കെ ചെറുപ്പകാലം പോലാന്നോ അമ്മേ ഇപ്പോഴേ? വയറ് നിറച്ച് ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ ഉത്സവം വരണോ, ഓണം വരണോ, അല്ലെങ്കിൽ വീട്ടിൽ വല്ലവരും വിരുന്നുകാർ വരണം. അങ്ങനെ അല്ലായിരുന്നോ നമ്മുടെ ചെറുപ്പം? അന്നോ അല്ലയോ? ഇന്ന് അങ്ങനെ വല്ലോ ആണോ? ഒന്നുമല്ല. ഇന്ന് നമ്മുടെ പിള്ളേർക്ക് വേണ്ടാത്ത ആ പ്രശ്നമാണ്, അന്നോ ഇല്ലയോ? ധാരാളിക്കായിട്ട് അന്നോ ഇല്ലയോ? നമുക്കും അങ്ങനെയാ. നമുക്കിപ്പോഴ് പണ്ട് ഇല്ലാത്തത് കൊണ്ട് വ്രതം നോറ്റവരാണെങ്കിൽ ഇപ്പം നമുക്ക് കൊളസ്ട്രോള് പിടിച്ചത് കാരണം വ്രതം നോക്കുന്നവരാ, അന്നോ ഇല്ലയോ? തിന്ന് തിന്ന് കൊളസ്ട്രോള് പിടിച്ച് വ്രതം നോക്കുന്നവരാ, ഇല്ലയോ? പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അന്നവസ്ത്രാദി മുട്ടാതെ കണ്ട് തമ്പുരാൻ നമ്മളെയൊക്കെ തന്ന് രക്ഷിക്കുന്നുണ്ടില്ലേ? പക്ഷേ അമ്മേ, സുഖമുണ്ടോ മനസ്സിന്? ഇല്ലല്ലോ.
ഏ സുഖമില്ലല്ലോ അല്ലേ? ആ സുഖമില്ലാത്തോണ്ടല്ലയോ അമ്മേ നിങ്ങൾ ഈ സ്കന്ദഷഷ്ടി വ്രതം നോക്കാൻ വന്നത്? അന്നോ ഇല്ലയോ? ആ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ അല്ലയോ അമ്മേ നിങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്? ആണോ ഇല്ലയോ? ആന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ ഒരു കാര്യം ബോധ്യമായി, എന്ത്? അന്നവസ്ത്രാദിയൊക്കെ മുട്ടാതെ കണ്ട് കിട്ടിയെന്ന് പറഞ്ഞാലും മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. പറ്റുമോ അമ്മേ? പറ്റത്തില്ലല്ലോ. അപ്പൊ ഈ മനസ്സമാധാനത്തോട് കിടന്നുറങ്ങാനും ശാന്തം അത് അനുഭവവേദ്യമാകണമെങ്കിലും എപ്പോഴും നിത്യവും സുഖം വേണമെന്നുണ്ട് എങ്കിലും എന്തു വേണം എന്നാ ഗുരുദേവൻ പഠിപ്പിച്ചത് അമ്മേ? ഏറ്റവും അവസാനം ഗുരുദേവൻ എന്തോന്നാ അമ്മേ പറഞ്ഞത്? എന്തോ പറഞ്ഞേ? ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. എന്ത്? ആഴമേറുന്ന നിന്റെ മഹസ്സാകുന്ന ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അമ്മേ, ഈ കാണപ്പെടുന്നതായ പ്രപഞ്ചമേ ഒരു സമുദ്രമാണെന്ന് വിചാരിച്ചോളൂ. ഏ ഭഗവാൻ ഒരു സമുദ്രമാണെന്ന് വിചാരിച്ചോളൂ. ഭഗവാന് ഒരു സമുദ്രമാണെന്ന് വിചാരിച്ചോളൂ. എങ്കിൽ അതിനകത്തെ തിരമാലകളാ നമ്മളെല്ലാം. അതിനകത്തെ തിരമാലകളാ. തിരമാലകൾക്ക് ശാന്തതയുണ്ടോ അമ്മേ? ഓട്ടമല്ലയോ? പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും ഓടുമല്ലയോ? അന്നോ ഇല്ലയോ? ആന്നു. തിരമാലകളാ നമ്മൾ. പക്ഷേ ആ ആഴിയിൽ കിടക്കുന്ന വെള്ളത്തിൽ നിന്നും വ്യത്യസ്തമാണോ തിരമാലകൾ? ആഴിയിലെ വെള്ളം തന്നെയല്ലേ തിരമാലകളായിരിക്കുന്നത്? പക്ഷേ തിരമാല പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും സ്വസ്ഥതയില്ലാതെ കണ്ട് ഓടിക്കൊണ്ടിരിക്കുക ഇല്ലേ അമ്മേ? ആ തിരമാല അങ്ങനെ സ്വസ്ഥതയില്ലാതെ കണ്ട് ഓടുന്നതെല്ലാം ശാന്തമായ ഒരു പ്രതലത്തെ അവലംബമാക്കിക്കൊണ്ടല്ലേ? ആണോ ഇല്ലയോ? ആന്നു. അപ്പൊ ശാന്തമായ ഒരു പ്രതലത്തിൽ മാത്രമേ ഓട്ടം ഉണ്ടാകത്തുള്ളൂ. ഇല്ലാതെ കൊണ്ട് ഉണ്ടാകുവോ? ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മുടെ ഉള്ളിലും ശാന്തമായ ഒരു പ്രതലം ഉള്ളത് കൊണ്ടല്ലയോ നമുക്ക് ഈ ഓട്ടത്തെയൊക്കെ അനുഭവിക്കാൻ പറ്റുന്നേ, മനസ്സിന്റെ ഓട്ടത്തെ അനുഭവിക്കാൻ പറ്റുന്നേ ഇല്ലേ? ആ ആഴമേറുന്ന ശാന്തത ഭഗവാനാകുന്ന മഹസ്സ. എന്താണ് ഭഗവാനാകുന്ന മഹസ്സ? ആ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഭഗവാനാകുന്ന ആ ആഴമുള്ള മഹസ്സിനകത്ത് ആഴാതെ കണ്ട് സുഖമായിട്ട് ദിവസവും ജീവിക്കാൻ പറ്റത്തില്ല എൻ്റെ പൊന്നു മക്കളെ എന്നാ ഗുരുദേവൻ.
ഗുരുദേവനാ പഠിപ്പിച്ചതില്ലേ? നിങ്ങൾ ഗുരുദേവന്റെ പ്രതിമയും വെച്ച് അതിൻ്റെ മുമ്പിൽ ആരതിയും ചെയ്ത് ഈ ദൈവശ്ലോകം തന്നെയും പിന്നെയും ചൊല്ലുന്നതല്ലാതെ കണ്ട് കല്യാണം വരുമ്പോഴും ചൊല്ലും, പെരവാസ്തോലിക്കും ചൊല്ലും. ഇപ്പം ഞാനിതും കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്നോട് കുറേ പേര് പറയും, നല്ലതായിരുന്നു ഞാൻ വീട്ടിലിരുന്നോണ്ട് കേട്ടു, പോടായിരുന്നു നീ കേട്ടിട്ടില്ല. കാരണം വീട്ടിലെ അഞ്ഞൂറ് കൂട്ടം കാര്യങ്ങളുടെ ഇടയിൽ കിടന്നുകൊണ്ട് നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ഒരു മുഴക്കം കേട്ടുമില്ലേ? ആ ചൊല്ലുന്ന ദൈവദശകമാന്നും കേട്ടുമില്ലേ? അല്ലാതെ കണ്ട് കേട്ടോ? കേട്ടില്ല. കേട്ടോ? കേൾക്കത്തില്ല. അപ്പം വീട്ടിൽ ഇരുന്ന് കേട്ടോ എന്നൊക്കെ കേട്ടു എന്ന് പറയുന്നത് കേക്കുമല്ല, എരപ്പ് കേട്ടതാ. പറഞ്ഞ മനസ്സിലായോ? ആഴമേറുന്ന മഹസ്സിലേക്ക് ആഴാൻ പറ്റത്തില്ലമ്മേ. പറ്റുവോ? ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഇവിടെ ഇരുന്നു കൊണ്ട് ഇപ്പം നിങ്ങൾ ഈ കേൾക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് കേൾക്കാൻ പറ്റുവോ? പറ്റുവോ? ഉടനെ കോഴിയെ, ആടിനെ, പശുവിനെ, പിള്ളാരെ, അടപ്പേ കിടക്കുന്നത്, ഇതിനകത്തോട്ടൊക്കെ അഞ്ഞൂറ് കൂട്ടം മനസ്സ് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ടൊക്കെ കേട്ടു, അത്രയല്ലേ ഉള്ളൂ. ആഴത്തിലേക്ക് ആഴാൻ പറ്റുമോ അമ്മേ? പറ്റത്തില്ല. അതുകൊണ്ട് യജ്ഞം നിങ്ങൾക്ക് പ്രയോജനമാകണമെന്നുണ്ടേ എങ്കിൽ യജ്ഞശാലയിൽ വന്നിരുന്നു കൊണ്ട് അത് കേട്ടാഴമാകുന്ന മഹസ്സിലേക്ക് ആഴാൻ വേണ്ടിയിട്ട് പറ്റുന്ന അത്രയെങ്കിലുമൊക്കെ ശ്രമിക്കണം. വേണോ വേണ്ടായോ? വേണോ? അല്ലാണ്ടോ നല്ല പ്രഭാഷണമായിരുന്നു, ഞാൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് എല്ലാം കേട്ടു, മണ്ണാങ്കട്ടയാ ഇയാൾ കേട്ടത്. ആ പറഞ്ഞ മനസ്സിലായോ? ആ ആശയം പിടി കിട്ടിയോ? കേൾക്കത്തില്ലമ്മേ, കേൾക്കാൻ പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ഏതാണ്ടൊക്കെ കേട്ടു, അത്രയല്ലേ ഉള്ളൂ. പിന്നെ കുറേ പേരുണ്ട് അങ്ങ് പുറകിൽ പോയിരുന്നുകൊണ്ട് കേൾക്കുന്നുണ്ട്. അവർ വല്ലതും ശരിക്കും കേൾക്കുന്നുണ്ടോ? നമ്മളെപ്പോഴും അടുത്തിരുന്നു കൊണ്ട് ഇത് കേൾക്കുമ്പോഴാണ് ആ സംവാദ സ്വരൂപമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ? ഒന്നര കിലോമീറ്റർ ദൂരെ പോയിരുന്നുകൊണ്ട് ഇതിൻ്റെ എരപ്പങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ മനസ്സിലാവുമെന്നാ, കുറേ മുഴക്കം കേൾക്കും ഇല്ലയോ? അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വേണ്ടിയായി പറയുന്നത്. രണ്ട് ഇവിടെ കസേര ഇട്ടേക്കുന്നത് നിങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് സ്വസ്ഥമായിട്ട് നിന്ന് കേൾക്ക കേൾക്കാൻ വേണ്ടിയിട്ടാ. അതല്ല ഇനിയിപ്പോൾ അവിടെ വിളമ്പുമ്പോൾ ഓടി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവിടെ ഇരുന്നു, എന്നെ കുറ്റപ്പെടുത്തണ്ട, അവിടെ ഇരുന്നു. ഓം ഓം. അവിടെ സ്വസ്ഥത കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തു വേണം? ആഴമേറുന്ന ഭഗവാന്റെ മഹസ്സിലേക്ക് ആഴത്തിലേക്ക് ആഴത്തിലേക്ക് ആ ആഴ്ന്ന് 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 ചെന്ന് അവസാനം ആ ഭഗവാനും നമ്മളും ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അങ്ങനെ അസ്പന്ദമായിട്ട് അനുഭവവേദ്യമാകുന്നതായ ആ സ്വസ്ഥത, ആ ആനന്ദാനുഭൂതി, അതെന്താണോ അതാണ് ഈശ്വരൻ, അതാണ് ആത്മതത്വം. അതിനെ അറിഞ്ഞിടുവാൻ ഈ ഭാഗവതമേ നല്ലു.
ആശയം പിടി കിട്ടിയോ? അതിനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗവതം. ആശയം പിടി കിട്ടിയോ? അങ്ങനെ ഒന്നൊന്നായിട്ട് എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളെ ഇനിയും ഒന്നും എണ്ണാൻ ബാക്കിയില്ല. ഓലെ എന്തിനാ എണ്ണുന്നേ? ഈ ശരീരമല്ല ഞാന്, ഈ ഇന്ദ്രിയങ്ങളല്ല ഞാന്, ഈ മനസ്സല്ല ഞാന്, ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഒന്നുമല്ല ഞാന്, ബുദ്ധിയല്ല ഞാന്, ഈ പ്രാണനല്ല ഞാന്, മറിച്ച് ഇതിനെയെല്ലാം സചേതനമാക്കി നിർത്തിയിരിക്കുന്ന നിശ്ചലമായിരിക്കുന്ന ചൈതന്യമാണ് ഞാൻ. ആ ചൈതന്യത്തിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ ഒന്നിനെയും തള്ളാനില്ല, എണ്ണാനില്ല. അപ്പോൾ അവിടെ ആ കാണുന്നവൻ മാത്രം അവശേഷിക്കും. ഏത്? കാണുന്നവൻ മാത്രം. കാണുന്ന വസ്തുക്കളൊന്നും ഉണ്ടാകത്തില്ല. കാണുന്നവൻ ദൃക്ക് ദൃശ്യം രണ്ടാ. ദൃക്ക് കാണുന്നവൻ, ദൃശ്യം കാണപ്പെടുന്ന വസ്തു. ബോധമണ്ഡലത്തിൽ അങ്ങനെ ദൃശ്യമില്ലാതെ കണ്ട് ദൃക്കാകുന്നതായ ഭഗവാൻ മാത്രം അവശേഷിക്കുന്ന അവസ്ഥയെ വിളിക്കുന്ന അവസ്ഥയാണ് എന്ത്? ആ ദൃക്കുപോലുള്ള നിന്നിൽ അസ്പന്ദമാകും, നിന്നിൽ അസ്പന്ദമാകും. അങ്ങനെ അസ്പന്ദമായി നിൽക്കുന്ന അവസ്ഥയാണ് അമ്മേ ഏത്? ആഴമേറുന്ന നിന്റെ മഹസ്. ആശയം പിടി കിട്ടിയോ? ആഴമേറുന്ന നിന്റെ മഹസ്. ആ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അതിനു വേണ്ടിയിട്ടുള്ളതാ ഭാഗവതം. കേട്ടല്ലോ അല്ലേ? അപ്പൊ ഭാഗവതം മാഹാത്മ്യം ഒന്ന് നോക്കിയേ, എന്തെല്ലാം പ്രയോജനമാ ഭാഗവതത്തിൻ്റെതില്ലേ? ഏ ക്ഷേത്രത്തിന് പുരോഗതി ഉണ്ടാകുന്നു, നമുക്ക് പുരോഗതി ഉണ്ടാകുന്നു, ആ പ്രേതാത്മാക്കൾക്ക് മോക്ഷം കിട്ടുന്നു. അതിനേക്കാളെല്ലാം ഉപരി നമുക്ക് നിത്യവും സുഖമായിട്ട് വാഴുവാനുള്ളതായ അവസ്ഥയെ, ആ മാർഗത്തെ നമുക്ക് ഉപദേശിച്ചു തരുന്നു എന്ത്? ഈ ഭാഗവതം. അപ്പൊ നാമം ചൊല്ലിക്കേ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ.